മലപ്പുറത്ത് നൂറടിയിലെ നമ്മുടെ കട നല്ല സൂപ്പറായിട്ട് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കച്ചവടം കണ്ടിട്ട് പലർക്കും അസൂയ വന്നിട്ടുണ്ട്. പല ആൾക്കാരും അത് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്തൊരു കച്ചവടമാണ് നിങ്ങളുടെ കടയിൽ, ഇത്രയും ആളുകൾ എങ്ങനെ വരുന്നു എന്നൊക്കെ ഞങ്ങളോട് പലപ്പോഴും ചോദിക്കാറുണ്ട്. അങ്ങനെ പിന്നെ ചില കടക്കാർക്ക് പുതുതായിട്ട് വന്ന, അതായത് ഞങ്ങളൊക്കെ പറഞ്ഞില്ലേ, അതായത് പന്ത്രണ്ട് വർഷമായിട്ട് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നു. അപ്പം പുതുതായിട്ട് വന്ന ഏതാനും ചില ആൾക്കാർ, അതായത് കോവിഡിന് ശേഷം പുതിയ ഒത്തിരി കടകൾ വന്നു. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ നമുക്ക് നല്ല കച്ചവടമായിരുന്നു. കോവിഡിന് മുമ്പ് വരെ നമുക്ക് ഒരു സമയം പോലും റെസ്റ്റ് ഇല്ല. അത് കഴിഞ്ഞ് തുറന്നപ്പോഴും തുടക്കത്തിൽ ഞങ്ങൾക്ക് നല്ല കച്ചവടമായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ആളുകൾ വരുന്നത് കണ്ടിട്ട് പലർക്കും അസൂയയും കാര്യങ്ങളും ഒക്കെ ആയി. അപ്പോൾ പിന്നെ ഞങ്ങൾ ഓരോ ദിവസവും കട തുറക്കാൻ വരുമ്പോൾ ചിലപ്പോൾ അവിടെ നമ്മൾ കടയ്ക്ക് ഉള്ളിൽ എന്തോ ഭസ്മവും പൂവും ഒക്കെ ഇങ്ങനെ ചെത്തിപ്പൂവൊക്കെ ഇങ്ങനെ വിതറിയിരിക്കുന്നത് കാണാം, ഭസ്മമൊക്കെ വിതറിയിരിക്കുന്നത് കാണാം. ചില ദിവസം നോക്കുമ്പം കോഴിത്തല ഇങ്ങനെ കിടക്കുന്നത് കാണാം. ചില ദിവസം നമ്മൾ നോക്കുമ്പം മുട്ടയിലൊക്കെ ഇങ്ങനെ കളം വരച്ചിട്ട് എന്തൊക്കെയോ ഇങ്ങനെയൊക്കെ ഏതൊക്കെയോ എഴുതിയിരിക്കുന്നതൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ കണ്ടു. പിന്നെ തകിട് ഇങ്ങനെ കിടക്കുന്ന കണ്ടു. അങ്ങനെ പല പല കാര്യങ്ങളിങ്ങനെ കണ്ടു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഓരോരോ എന്താണ് ദുഷ്കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. നമുക്കെതിരെ ഇങ്ങനെ നമ്മുടെ ഉയർച്ച കണ്ടിട്ട് ആരോ ഇങ്ങനെ അസൂയ പൂണ്ടിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. എനിക്ക് അവരോട് പറയാനുള്ളത്, ഇപ്പോഴും ഞാൻ നിങ്ങളോട് തുറന്നു പറയുകയാണ്, ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് എനിക്കും എൻ്റെ സുഹൃത്തിനും യാതൊരുവിധ പിണക്കവും നിങ്ങളോടില്ല. ഞങ്ങളെപ്പോലെ തന്നെ ജീവിക്കുവാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും നിങ്ങൾ കട നടത്തുന്ന. ഞങ്ങൾക്കെതിരെ ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്നത് ഏതെങ്കിലും ഒരു കടക്കാരായിരിക്കും, അല്ലാതെ സാധാരണക്കാരങ്ങനെ ചെയ്യാൻ വഴിയില്ല. അപ്പോൾ ഞങ്ങളോട് ഒന്ന് രണ്ട് പേരങ്ങനെ പറയുകയും ചെയ്തിട്ടുണ്ട്, ഇന്നയാളായിരിക്കാം അത് ചെയ്തിരിക്കുന്നത്, അവരൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണല്ലോ നിങ്ങൾക്ക് പുതിയ കടയായിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണല്ലോ നിങ്ങൾക്ക് ഇങ്ങനെ ദോഷങ്ങളൊക്കെ കണ്ടു തുടങ്ങിയത്, അതുവരെ ഉണ്ടായിട്ടില്ലല്ലോ, നിങ്ങൾ പന്ത്രണ്ട് വർഷമായില്ലേ ഇവിടെ, ഈ അടുത്ത കാലത്ത് കോവിഡിന് ശേഷമല്ലേ ഇങ്ങനെ കണ്ടതെന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. ശരിയാണ്, ഈ കോവിഡിന് ശേഷമാണ് ഇങ്ങനെ കാണാനും തുടങ്ങിയത്. അപ്പോൾ ഞാൻ പറയുന്നത് നമുക്കിത്രയേ ഉള്ളൂ, ഞങ്ങൾ ഇന്ന് വരെയും ആരെയും ദ്രോഹിക്കാനോ ചതിക്കാനോ പറ്റിക്കാനോ വഞ്ചിക്കാനോ പോയിട്ടില്ല. ഞങ്ങളുടെ സാധനങ്ങളെല്ലാം മോഷണം പോയിട്ട് ഞങ്ങൾ ഇന്ന് വരെയും ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നവർ പോയി ജീവിച്ചോട്ടെ. പക്ഷേ ഞങ്ങൾക്കൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങളുടെ രണ്ടുപേരുടെയും കുടുംബം, എൻ്റെയും സിദ്ദിഖിൻ്റെയും കുടുംബം, ഏ ജീവിച്ചു കൊണ്ടിരുന്ന ഒരു ഉപജീവന മാർഗമായിരുന്നു ഈ കട. അതുപോലെ തന്നെ നിങ്ങളും എന്തിനാണ് കട തുറക്കുന്നത്? നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ നിങ്ങൾക്കെതിരെ ആരെങ്കിലും ഇങ്ങനെയുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും എന്തൊക്കെയായിരുന്നെന്ന്. ഏ അപ്പോൾ ഏതായാലും നിങ്ങൾ നന്നായിട്ട് വരട്ടെ. ഞങ്ങൾ ഏതായാലും ആ കട സ്റ്റോപ്പ് ചെയ്തു. കാരണം ആരെയും വേദനിപ്പിച്ചുകൊണ്ടും ആരെയും ബുദ്ധിമു ബുദ്ധിമുട്ടിച്ചുകൊണ്ടും ഞങ്ങൾ ഇന്നുവരെയും ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ സുഹൃത്ത് സിദ്ദിഖിയൂടെ കൂടി തീരുമാനമെടുത്തു, ഇനിയും നമുക്ക് അവിടെ വേണ്ട, നമുക്കൊരു പുതിയ ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഭാവിയിൽ തുടങ്ങാം. പക്ഷേ എന്താ ചെയ്യുക, ആ കോവിഡ് വന്നതോടുകൂടി എല്ലാം നമ്മളുടെ കയ്യിൽ നിന്നും തകിടം മറിഞ്ഞു, എല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തുറന്നപ്പോഴാണ് വീണ്ടും ഇല്ലാത്ത കാശ് ഈ പണയം വെച്ചൊക്കെ എടുത്ത് സ്വർണമെല്ലാം പണയം വെച്ചിട്ട് ഉണ്ടാക്കി തുറന്നപ്പോൾ ഇങ്ങനെയുള്ള ദുഷ്കർമ്മങ്ങളുമൊക്കെ കണ്ടു. പിന്നെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് മനസ്സ് തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ ഈ കട അടയ്ക്കാനായിട്ട് തീരുമാനിച്ചു. ഞാനിപ്പോൾ കടയടച്ച് മലപ്പുറത്ത് നിന്നു എൻ്റെ നാട്ടിൽ ആലപ്പുഴയിലേക്ക് ഞാനിങ്ങ് വന്നു. കുട്ടനാട്ടിലാണ് എൻ്റെ വീട്. ഇപ്പം ഞാൻ വീട്ടിലാണ്. എനിക്ക് കുറച്ച് കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കൃഷിയിൽ ശ്രദ്ധിച്ച് കേന്ദ്രീകരിച്ച് പോകുന്നു. പിന്നെ മാതാപിതാക്കൾ ഉണ്ട്, അവരെ നോക്കി ഞാനിപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. പക്ഷേ എന്തെങ്കിലും ഒരു തൊഴിൽ എനിക്ക് ചെയ്തേ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ കൃഷി കൊണ്ട് മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനുള്ള മാർഗങ്ങളൊക്കെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള സമയം ഒത്തുവരുമ്പോൾ, ഏതെങ്കിലും ഒരു നല്ല ഒരു സാഹചര്യം ഒത്തുവരുമ്പോൾ, ആരുടെ കൂടെയെങ്കിലും ഒരു നല്ല ഒരു ജോബ് ഒത്തു വന്നാൽ ഞാൻ അത് ചെയ്യാൻ തയ്യാറാണ്. കേരളത്തിൽ മാത്രമേ ഇപ്പം എനിക്ക് പറ്റുകയുള്ളൂ. കാരണം എൻ്റെ മാതാപിതാക്കൾക്ക് പ്രായമാണ്. അപ്പോൾ അവരെ ഇട്ടിട്ട് പോകാനായിട്ട്, അവരെ ഒറ്റപ്പെടുത്തിയിട്ട് എനിക്ക് ഗൾഫിലേക്കോ മറ്റു കാര്യങ്ങൾക്കോ ഇപ്പം പോകാൻ പറ്റില്ല. കാരണം അവർക്ക് എൺപത് വയസ്സ് കഴിഞ്ഞ പ്രായമുള്ളവരാണ്. അപ്പോൾ എനിക്ക് നാട്ടിൽ നിന്നാൽ, നാട്ടിലിപ്പോൾ എവിടെ ആണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് വരാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ആരുടെ കൂടെയെങ്കിലുമൊക്കെ നിന്ന് ഒരു ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ കൂടെ ഏതെങ്കിലും ഒരു മാനേജർ പോസ്റ്റിലോ അങ്ങനെയൊക്കെ നിന്ന് ചെയ്യാനായിട്ടാണ് ഇപ്പം ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.